കോർപ്പറേഷനിലെ മേയർ തെരഞ്ഞെടുപ്പ് ഏതാണ്ട് പൂർത്തിയായി. തിരുവനന്തപുരത്ത് ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കാതെ ശ്രീലേഖ നേരത്തെ മടങ്ങി. കൊച്ചിയിലേക്ക് വരികയാണെങ്കിൽ ദീപ്തി മേരി വർഗീസ് നിയുക്ത മേയറെ ഷോൾ അണിയിച്ചു, പക്ഷേ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല. തൃശ്ശൂരിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടുത്തെ മേയർ പണപ്പെട്ടിയുമായിട്ട് എ ഐ സി സി അംഗങ്ങളെ ചെന്ന് കണ്ടതുകൊണ്ടാണ് ആ പദവി ലഭിച്ചതെന്ന് ഈ മേയർ സ്ഥാനം ലഭിക്കാതിരുന്ന ആ യു ഡി എഫ് കൗൺസിലർ ആരോപിക്കുന്നു. കൊല്ലത്ത് യു ഡി എഫിൻ്റെ ഒരു വ്യക്തി ആദ്യമായിട്ട് മേയർ പദവിയിലേക്ക് എത്തിച്ചേർന്നു. ഇങ്ങനെ മൊത്തത്തിൽ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്നുള്ളത് നമുക്ക് നോക്കി കാണേണ്ടതുണ്ട്. എങ്ങനെയാണ് മാഷേ ഇതൊന്ന് നോക്കി കാണുക?
അല്ല, ഇതിൽ സത്യം പറഞ്ഞാലിപ്പോൾ സമ്മിശ്രമായൊരു വികാരം ഇപ്പോൾ ആറ് കോർപ്പറേഷനുകളിലാണല്ലോ ഉള്ളത്. സത്യത്തിൽ ജനാധിപത്യത്തിൻ്റെ ഒരു യഥാർത്ഥ ഉത്സവമായിട്ട് ജനമനസ്സിൽ കൂടി അത് കാണാനുള്ളൊരു അവസരമാണിത്. ചരിത്രത്തിൽ ആദ്യമായി ബി ജെ പി ഒരു കോർപ്പറേഷൻ പിടിക്കുന്നു. അതൊരു വലിയ പരീക്ഷണം തന്നെ. അതും കേരളത്തിൻ്റെ തലസ്ഥാന നഗരി പിടിക്കുന്നു. അവർ മറ്റെവിടെയും മറ്റു പലതും അവർക്ക് നഷ്ടപ്പെട്ടപ്പോഴും തിരുവനന്തപുരം അവർ ആഞ്ഞു പിടിച്ചു, കോൺസെൻട്രേറ്റ് ചെയ്തു. അതൊരു ഒരു വിജയം തന്നെയാണ്. അവിടെയാണെങ്കിൽ ഒരുപാട് സാധ്യതകൾക്കും സംശയങ്ങൾക്കും ഒക്കെ വകയുണ്ടായിരുന്നു. പിന്നെ പരമ്പരാഗതമായിട്ടൊരു സംഘടനാ തലത്തിൽ സംസ്ഥാന സെക്രട്ടറിയായ വി വി രാജേഷിനെ, മുൻ ജില്ലാ പ്രസിഡന്റ് തന്നെ അവിടെ മേയറായി വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും ശ്രീലേഖയെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നത് വെറുതെ ആവാനിടയില്ല. അവർക്ക് ചില നല്ല പദവികളൊക്കെ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവണം. അതിപ്പോൾ സാധിച്ചില്ലെങ്കിൽ മറ്റു സാധ്യതകൾ ഇനി ഉണ്ടാവാം. എന്തായാലും അതവിടെ അവസാനിക്കുന്നത്. എന്തായാലും ശ്രീലേഖയോട് പറഞ്ഞ ഇപ്പൊ പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് ഇപ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നുന്നത്. അതിൻ്റെ അസംതൃപ്തി അവർ കാണിച്ചിട്ടുണ്ട്. പക്ഷെ അത് ബി ജെ പിയുടെ ബി ജെ പി പോലൊരു കാഡർ പാർട്ടിക്ക് അത് ബാധിക്കുമോ, അതല്ല അതുകൂടി അവരെയും കൂടി കൂടെ നിർത്തി കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കും എന്ന് വേണം ഇപ്പോഴത്തെ അവസ്ഥയിൽ പ്രതീക്ഷിക്കാൻ. അതേസമയത്ത് എൽ ഡി എഫ് എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും കോഴിക്കോട് കോർപ്പറേഷൻ പിടിച്ചു. അവിടെ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ലാതെ അവർ അധികാരത്തിൽ വന്നിരിക്കുന്നു. അതും പോസിറ്റീവായിട്ട് പറയണം. ഒരു തരത്തിലുള്ള അസ്വാരസ്യവും മേയർ തെരഞ്ഞെടുപ്പ് രണ്ട് കാരണം ഉണ്ടായി കേട്ടോ. യഥാർത്ഥ കാരണം ഒരു വിധി കൂടിയാണ്. കാരണം എന്താ വെച്ചാൽ രണ്ട് പക്ഷത്ത് യു ഡി എഫിലും എൽ ഡി എഫിലും മേയർ സ്ഥാനാർത്ഥിമാർ തോറ്റുപോയി. മേയറായി നേരത്തെ തീരുമാനിക്കപ്പെട്ട മുസഫർ അഹമ്മദും നിയാസും തോറ്റു. രണ്ടുപേരും തോറ്റത് കൊണ്ടുണ്ടായ ഒരു സൗകര്യമുണ്ട്. പിന്നെ ആരെയും തിരഞ്ഞെടുക്കാം, ആരും മോഹിച്ചിട്ടില്ല നേരത്തെ, ആരും അതിനുവേണ്ടി ഡിസൈൻ ചെയ്യപ്പെട്ടവരല്ല. അപ്പോൾ അതുകൊണ്ട് യാതൊരു അസ്വാരസ്യവും ഇല്ലാതെ കോഴിക്കോട്ട് മേയറെ തെരഞ്ഞെടുത്തു. പിന്നെ ഉള്ള ഇഷ്യൂസിലാണ് ഇപ്പോൾ ഒന്ന് കൊല്ലത്ത് ഇഷ്യൂസ് ഒന്നും ഉണ്ടായില്ല. കാരണം അവരെ ഒരു ആഘോഷപൂർവ്വം ചരിത്രത്തിൽ ആദ്യമായി അവിടെ ഒരു ആസിഫോ എന്താണ് ആ ആഫീസ് അല്ലേ എന്നൊരാളാണ് അവിടെ മേയറായിരിക്കുന്നത്.
ആ കോൺഗ്രസ് ആ
അത് എന്തായാലും യു ഡി എഫ് ആദ്യമായി കൊല്ലം, അതും ഒരു ജനാധിപത്യത്തിന്റെ പരീക്ഷണം തന്നെയാണല്ലോ. ഇത്രയും കാലം എൽ ഡി എഫ് മാത്രം ഭരിച്ചുകൊണ്ടിരുന്ന ഒരു കോർപ്പറേഷൻ യു ഡി എഫ് വന്നിരിക്കുന്നു. അതൊരു വലിയ പരീക്ഷണം തന്നെ. ഇതൊക്കെ ഞാൻ പറഞ്ഞ് മാറി മറിയുന്നുണ്ട്. പിന്നെ വന്നിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട അപവാദങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും ഏറ്റവും നമ്മൾ ജനാധിപത്യത്തിൽ കേൾക്കാൻ ആഗ്രഹിക്കാത്ത രണ്ട് കാര്യങ്ങൾ. ഒന്ന് കൊച്ചിയിലാണ്. കൊച്ചിയിൽ ഇപ്പോൾ ദീപ്തി മേരി വർഗീസ് പാർട്ടിക്ക് വേണ്ടി നിവൃത്തികേട് കൊണ്ടാണെങ്കിൽ പോലും അവർ മുഖം കാണിച്ചു എങ്കിലും ആ മുഖത്ത് സകലമാന രോഷവും പ്രതിഷേധവും സങ്കടവും ഒക്കെ കാണാനുണ്ട്. അവരെ എങ്ങനെയാണ് ഒതുക്കുക, അല്ലെങ്കിൽ എന്താണ് അവരെ അവരെ എങ്ങനെയാണ് അക്കോമഡേറ്റ് ചെയ്യുക എന്നറിഞ്ഞുകൂടാ. പക്ഷേ ഈ പക്ഷേ ചരിത്രം ഓർമ്മിക്കുമ്പോൾ ചിലതൊക്കെ അവരും അർഹിക്കുന്നുണ്ടെന്ന് തോന്നും. കാരണം നേരത്തെ ഈ കോർപ്പറേഷനിൽ കോൺഗ്രസ് പാർട്ടിക്ക് മഹാഭൂരിപക്ഷമുള്ള എൺപത് ശതമാനം കോൺഗ്രസ് ഭൂരിപക്ഷത്തോടു കൂടിയൊക്കെ ജയിക്കുന്ന ഒരു വാർഡിൽ മറ്റേ എന്തായിരുന്നു അന്നത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി സിമി റോസ്വെൽ ജോൺ. സിമി റോസ്വെൽ ജോണിനെ ഇവര് ഇവര് റബലായി നിന്നതുകൊണ്ട് മാത്രം തോറ്റുപോയി. ആ സീറ്റ് കോൺഗ്രസിന് പോയി. അതൊക്കെ ആളുകളുടെ മനസ്സിലുണ്ട്. ഒപ്പം കോൺഗ്രസിലെ ഗ്രൂപ്പീസൊക്കെ അവർക്ക് പങ്കുവഹിച്ചിരിക്കാം. എന്തായാലും പിന്നെ ഈ പറഞ്ഞ ജാതി സമുദായവും ബാധിച്ചിരിക്കാം. എന്തായാലും ഇപ്പോൾ അവർ അവർ ഇടഞ്ഞു നിൽക്കാൻ സാധ്യതയില്ല എന്ന് വിചാരിക്കാം. കാരണം അവർ ഒതുക്കാനുള്ള അല്ലെങ്കിൽ അവർക്ക് അക്കോമഡേറ്റ് ചെയ്യാനുള്ള വഴി അവരും കണ്ടുപിടിച്ചിരിക്കാം. പക്ഷേ ഏറ്റവും ഹീനമായൊരു വാർത്ത വന്നത് തൃശ്ശൂരിൽ നിന്നാണ്. എന്താണ് ലാലി ജെയിംസോ ലാലി ജെയിംസ് എന്ന് പറഞ്ഞാൽ അവിടെ ദീർഘകാലമായി നല്ല പാരമ്പര്യമുള്ള ഒരു കൗൺസിലർ, കോൺഗ്രസ്സിൽ എത്രയോ കാലമായി പ്രവർത്തിച്ച ഒരു കൗൺസിലർ, അവർ പറയുന്നത് എൻ്റെ കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് ഞാൻ മേയറായില്ല എന്നാണ്.
ലാലി ആ ലാലി ജെയിംസ്.
എ ഐ സി സി തൊട്ട് K P C C D C C വരെയുള്ളവർ വലിയ കാ പണച്ചാക്കായ ഒരു മേയറെ വില കൊടുത്ത് അവർ വില കൊടുത്ത് വാങ്ങിയതാണ് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഒരു പക്ഷെ കോൺഗ്രസിന് കോൺഗ്രസ് നേരിട്ട ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ മേയർ തെരഞ്ഞെടുപ്പ് അതുപോലെ മുനിസിപ്പൽ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് കോൺഗ്രസ് കേരളത്തിൽ നേരിട്ട ഏറ്റവും മിക ഒരു ഒരു അങ്ങേയറ്റത്തെ അപമാനകരമായ ഒരു ഒരു പ്രസ്താവനയാണ്. അത് പരസ്യമായി പറയാൻ ആളുണ്ടാവുന്നു എന്നതാണ് കോൺഗ്രസിൻ്റെ ഒരു പ്രത്യേകത. അത് കോൺഗ്രസിൻ്റെ പ്ലസ് ആനോ മൈനസ് ആനോ ഒക്കെ രണ്ടാമത് ചർച്ച ചെയ്യാം. എന്തായാലും ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ആശങ്ക ഇതാണ്. ഏതാണ്ട് ഇപ്പോൾ ഈ ചരിത്രത്തിൽ ആദ്യമായി ഒരു പക്ഷേ സംസ്ഥാന ഭരണത്തിൻ്റെ ഒരു കൃത്യമായ പ്രതിഫലനം ലോക്കൽ ബോഡി ഇലക്ഷനിൽ കണ്ട തെരഞ്ഞെടുപ്പാണിത്. പക്ഷെ അത് നിലനിർത്താനാവുമോ? ഇതാ ഡിസംബർ കഴിഞ്ഞു, നാളെ ജനുവരി പിറക്കുകയാണ്, ഏപ്രിലോട് കൂടി ഇലക്ഷൻ്റെ പണി തുടങ്ങും, തീരും.
ഏപ്രിൽ എന്തായാലും ഇലക്ഷൻ തീരും.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ഇനി നമുക്ക് മൂന്ന് മാസമില്ല. ആ മൂന്ന് മാസത്തിനുള്ളിൽ ഇപ്പൊ ജനമനസ്സിലേക്ക് ഇവർ ഇവർ കൊടുക്കുന്നൊരു വികാരം, ഇങ്ങനെ മേയർ സ്ഥാനമൊക്കെ കാശിന് വിൽക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എങ്കിൽ എങ്ങനെ ഇവന്മാരെ സംസ്ഥാനത്ത് ഭരണത്തിലേറ്റും എന്നൊരു തോന്നൽ ജനങ്ങൾക്ക് കൊടുത്താൽ ഈ ആന്റി ഇൻക്യുമ്പൻസി എന്നൊക്കെ നമ്മൾ പറയുന്ന ഭരണവിരുദ്ധ തരംഗമുള്ള പിണറായി വിജയന് തന്നെ വീണ്ടും അധികാരത്തിലേറാനുള്ള അവസരമാകുമോ എന്നൊരു ആശങ്ക ആശങ്ക തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിലുണ്ട്. കോൺഗ്രസ് അവരുടെ കിട്ടിയ അവസരം, വന്നു ചേർന്നിരിക്കുന്ന നല്ലൊരു അവസരം കളഞ്ഞു കുളിക്കുമോ എന്ന ആശങ്ക കൂടിയാണ് ഇന്ന് നമുക്ക് പങ്കിടാൻ.
ഞാനതിൽ കാണുന്നത് കുറച്ച് വ്യത്യാസമായിട്ടാണ്. നിങ്ങൾ ഒരു കാര്യം ഞാൻ യോജിക്കുന്നു എ പിയോട്, ഇത് ജനാധിപത്യത്തിൻ്റെ ഒരു ഉത്സവമാണ്. വളരെ വൈവിധ്യപൂർണമായ ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇവിടെ കണ്ടത്. അപ്രതീക്ഷിതവുമാണ് പല സ്ഥലങ്ങളിൽ. ഇപ്പോൾ തൃശ്ശൂർ എടുക്കാം. തൃശ്ശൂർ യു ഡി എഫ് ജയിക്കുമെന്ന് യു ഡി എഫുകാർക്ക് പോലും ഉറപ്പുണ്ടായിരുന്നില്ല. കാരണം സുരേഷ് ഗോപി അവിടെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഒരു കോർപ്പറേഷൻ ഏരിയയാണ്.
അതെ.
എൽ ഡി എഫ് ശക്തമായ ഒരു സംഘടനാ സംവിധാനമുള്ള സംവിധാനമാണ്. കോൺഗ്രസ് ആണെങ്കിൽ സുരേഷ് ഗോപിയുടെ തോൽവിക്ക് ശേഷം അവിടെ ഉണ്ടായിട്ടുള്ള അടിയുടെ കണക്കെടുത്താൽ നമുക്ക് ഇപ്പോഴും പറയാൻ പറ്റില്ല.
സുരേഷ് ഗോപി ജയിച്ചതിന് ശേഷം കോൺഗ്രസിനുണ്ടായ മുരളീധരന്റെ തോൽവി, എന്തെല്ലാം പ്രശ്നങ്ങളാണ് തൃശ്ശൂരുണ്ടായത്.
അതെ, ഒരു ഘട്ടത്തിൽ മേയർ തന്നെ ബി ജെ പിക്ക് അനുകൂലമായിട്ട്
മേയർ ബി ജെ പിയുടെ കൂടെ പോയി എന്ന് പറയുന്നു, മേയറില്ല. അപ്പോൾ മൊത്തം അലമ്പായ ഒരു ഘട്ടത്തിലാണ് ജനങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഈ പിണറായി വിജയന്റെ ഗവൺമെന്റ് വേണ്ട എന്ന് പറയുന്ന പോലെയാണ് അവിടെ വോട്ട് ചെയ്തത്, ഒരു സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് അതൊരു വ്യത്യാസമാണ്. ഇപ്പൊ കണ്ണൂരും വലിയ പ്രശ്നങ്ങളുണ്ടായി ഞാൻ കേൾക്കുന്നില്ല. അവിടെ രണ്ടുപേരിതായിരുന്നു.
ഇല്ല, ഒരു ഒരു ഇന്ദിര അല്ലേ, ഇന്ദിര
പക്ഷെ പഴയ ഡെപ്യൂട്ടി പഴയ ഡെപ്യൂട്ടി മേയർ ഇപ്പൊ മേയറായി. അത് സ്വാഭാവികമായൊരു സംഗതിയാണ്. ഞാൻ അതിനെക്കുറിച്ച് കാണുന്നില്ല. അവരും വളരെ സീനിയറായ നേതാവാണ്. കൊച്ചിയിലെ ഈ തൃശ്ശൂരിലെ പ്രശ്നം നമ്മൾ കൃത്യമായി പറഞ്ഞാൽ ഈ കോൺഗ്രസിൽ ഇത്തരം ആരോപണം പ്രത്യാരോപണങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം പുതിയതൊന്നുമല്ല. ഞാനത് കോൺഗ്രസിന്റെ ചരിത്രം പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതാണ് ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി തോറ്റിട്ടും ഒരു ഇത് ഈ അടിപിടിയൊക്കെ ഉണ്ടായിട്ടും തൃശ്ശൂർ ഇപ്പോൾ ആരാ ഡി സി സി പ്രസിഡന്റ് എന്നൊക്കെ കുറെ കാലം സംശയമായിരുന്നു. Sreekandan D C C president ആയിരുന്നു കുറെ കാലം തൃശ്ശൂർ. പാലക്കാട് എം പി ശ്രീകണ്ഠനെ ഡി സി സിയുടെ ചുമതല കൊടുത്ത് നിർത്തിയ ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് അത്തരത്തിൽ ഉള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അവിടെ പിന്നെ ആരോപണം ഉന്നയിക്കുക എന്ന് പറഞ്ഞാൽ ആർക്കും എതിരാണ്. എനിക്കറിയില്ല പണം കൊടുത്ത് ചെയ്തിട്ടുണ്ടെന്ന്. പണം ഈ രാഷ്ട്രീയത്തിൽ കളിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിപ്പോൾ കോൺഗ്രസിൽ മാത്രമാണെന്ന് ഞാൻ വിചാരിക്കണമില്ല. എല്ലാ പാർട്ടിയിലും അത് ഈ പണവുമായി ബന്ധപ്പെട്ട് കളികളുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ പേരൊന്നും പറയുന്നില്ല, ചില കളികളൊക്കെ നമുക്കും അറിയാം. പക്ഷെ അതൊക്കെ നിൽക്കട്ടെ, ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുക എന്ന ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ഞാൻ ഒറ്റ ഒറ്റ ലളിതമായൊരു ഉദാഹരണം പറയാം. ഈ നഗരസഭ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലത്ത് കേരളത്തിലെ മാധ്യമങ്ങൾ അവസാനത്തെ അഞ്ച് ദിവസം ചർച്ച ചെയ്ത ഒരേ ഒരു വിഷയം എന്താ? രാഹുൽ മാങ്കൂട്ടത്തിലാണ്, അല്ലേ?
അതെ
എല്ലാവരും ഭയപ്പെട്ടിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ പോയി, ഇവിടെ പോയി, അവിടെ പോയി, ചായ കുടിച്ചു, കണ്ടു, പിടിച്ചു, വേറൊരു പെണ്ണിൻ്റെ ആരോപണം, ഈ പെണ്ണിൻ്റെ ആരോപണം, ശബരിമല പോലും മുങ്ങിപ്പോയൊരു സ്ഥലമാണ്. പക്ഷേ അത് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റില്ല എന്നുള്ളത് ഏഷ്യതയില്ല.
ദേശീയതയില്ല,
എന്താ കാര്യം എന്ന് വെച്ചാൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് വേറൊരു പൊളിറ്റിക്കൽ ഡിസിഷനുണ്ട്, പൊളിറ്റിക്കൽ ഡിസിഷനുണ്ട്.
അത് തീരുമാനം എടുത്തു വെച്ചിട്ടുണ്ട്.
പൊളിറ്റിക്കൽ ഡിസിഷനെ ഈ വക ചെറിയ കാര്യങ്ങളൊന്നും ബാധിക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നത്. അതാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ. കേരളത്തിലെ അനുഭവം അതാണ്. ഈ തർക്കങ്ങളോ വിതർക്കങ്ങളോ ഈ സാധാരണഗതിക്ക് ഒരു തെരഞ്ഞെടുപ്പിന്, കാരണം എല്ലാവരും സ്ഥാനമോഹികളാണ്. ഞാനിപ്പോൾ അതിലൊന്നും പറയുന്നില്ല. സി പി എമ്മിൽ റബൽ, തിരുവനന്തപുരത്ത് റബൽ ഉണ്ടായില്ലേ? സി പി എമ്മിൽ എത്ര റബൽ ഉണ്ടായിരുന്നു?
ആ
സി പി എം പോലെ ഒരു പാർട്ടി, ഞാൻ പിന്നെ കോൺഗ്രസ് പോട്ടെ, കോൺഗ്രസ് അലമ്പ് പാർട്ടി, അവർ ജനാധിപത്യം കൂടി കൂടി വന്നു. ഒരു ജനാധിപത്യം കൊടുക്കാത്ത സി പി എമ്മിൽ റബൽ വന്നില്ലേ? ബി ജെ പിക്ക് റബൽ വന്നില്ലേ? ഇപ്പോൾ കേഡർ പാർട്ടി എന്ന് എ പി പറഞ്ഞു. ആ കേഡർ പാർട്ടി ബി ജെ പിയിലല്ലേ തിരുവനന്തപുരത്ത് ആകെ കിട്ടിയ ഒരു സീറ്റിന് എന്തൊക്കെ തർക്കമുണ്ട് അല്ല?
ഒരാൾ ആത്മഹത്യ ചെയ്തു സീറ്റ് കിട്ടാതെ.
ഈ അതിനുശേഷം ജയിച്ചതിന് ശേഷം ശ്രീലേഖ ആയി എന്ന്
ആ ശേഷം തർക്കങ്ങളായി.
അതെ, ശ്രീലേഖ മേയറായി ഉറപ്പിച്ചു എന്നല്ല പറഞ്ഞു.
പറഞ്ഞവരുണ്ട്, ആയി എന്ന് പറഞ്ഞവരുണ്ട്. അപ്പൊ ഇതിലൊരു കുഴപ്പം എന്താ വെച്ചാൽ നമ്മുടെ മാധ്യമങ്ങൾക്കൊരു പ്രശ്നമുണ്ട്.
അത് ഞാൻ സതീശൻ ചോദിച്ചു പോകാത്ത, ഞങ്ങൾ ഒരു ആൾ ജയിച്ചാൽ ഞങ്ങൾ മേയറാക്കാനുള്ള അവകാശമെങ്കിലും ഞങ്ങൾക്ക് തന്നെ.
അതെ അതെ അതെ.
നിങ്ങൾ മാധ്യമങ്ങൾ, ഓരോ മാധ്യമം, മനോരമയ്ക്ക് ഒരു മേയർ, മാതൃഭൂമിക്ക് ഒരു മേയർ, ദേശാഭിമാനിക്ക് വേറൊരു മേയർ, ചാനലുകൾക്കൊക്കെ മേയർ. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇയാളാണോ അയാളാണോ നല്ലതെന്ന് തീരുമാനിക്കാനുള്ള അവകാശമൊന്നും എനിക്കില്ല. ഇപ്പൊ മിനിമോളാണോ അല്ലെങ്കിൽ ദീപ്തി മേരി വർഗീസാണോ ഷൈനിയാണോ എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ അതിന് ബുദ്ധിമുട്ടുള്ളൂ.
ഷൈനിയാണോ?
അവിടെ കോൺഗ്രസിനെ ഞാൻ കണ്ടൊരു കാര്യം, കോൺഗ്രസ് ദീപ്തി മേരി വർഗീസിനോട് എല്ലാ ബഹുമാനവും എനിക്കുണ്ട്, എനിക്കവരെ നന്നായിട്ട് അറിയും, മിനിമോളെ എനിക്കൊട്ട് അറിയൂല. പക്ഷേ ഈ നിയമ ഈ തീരുമാനം കോൺഗ്രസിന് കൊച്ചിയിൽ ഗുണം ചെയ്യും എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
എങ്ങനെയാ?
അത് അത് ഇവിടുത്തെ മത മത ആ മത സമുദായ സംഘടന അതും നോക്കണമല്ലോ.
ആ സമുദായ
ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് ജയിക്കുമ്പോൾ ഒരാളെ മാറ്റുന്നതിനപ്പുറത്താണല്ലോ ഒരു വിഭാഗത്തെ പിണക്കുന്നത്.
ആ
അപ്പൊ ഈ അനുകൂല സാഹചര്യം കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ശ്രീലേഖ അവിടെ നിയമസഭയിലേക്ക് ബി ജെ പി മത്സരിപ്പിക്കും, കൊച്ചിയിൽ ദീപ്തി മേരി വർഗീസ് മത്സരിപ്പിക്കും.
ആ ഒരു
എന്ന് പറഞ്ഞാൽ രണ്ടുപേരെയും എം എൽ എ ആക്കാമെന്നുള്ള ഉറപ്പിൽ തൽക്കാലത്തേക്ക് ഈ തർക്കം അവസാനിപ്പിച്ചു. അങ്ങനെയാണോ സാർ പറഞ്ഞത്?
അല്ല, അങ്ങനെ ഞാൻ പറയുന്നില്ല, ഞാനിപ്പോൾ അത് ഉറപ്പ് പറയാൻ പറ്റില്ല.
രണ്ട് വുഡ് ബി വുഡ് ബി മേയർമാർ
അല്ല, ഞാൻ ഞാൻ അതിനെ അങ്ങനെയല്ല കാണുന്നത്. ഇപ്പൊ ഈ ഒരു ഒരാളല്ലേ ആക്കാൻ പറ്റുള്ളൂ.
അല്ല, ഒരാൾ ബി ജെ പി തിരുവനന്തപുരത്തും ഒരാൾ ആ
അല്ല, ഞാൻ എവിടെ ബി ജെ പിക്ക് ഒരാൾ, തിരുവനന്തപുരത്ത് ഒരാൾ, തൃശ്ശൂർ ഒരാൾ, എറണാകുളത്ത് ഒരാളല്ലേ പറ്റുള്ളൂ.
ഇത്ര പറ്റുള്ളൂ.
അതെ, അത്ര പറ്റുള്ളൂ,
ഈ ഒരാളെ ആക്കുമ്പോൾ മൂന്നാളെങ്കിലും അവകാശികളുണ്ടാവും, മൂന്നാളുകളെങ്കിലും മാധ്യമങ്ങൾ കൊടുത്തൊരു പ്രതീക്ഷ ഉണ്ടാവും, പാർട്ടിയുടെ അകത്തുള്ള തർക്കങ്ങൾ കൊടുത്ത പ്രതീക്ഷ ഉണ്ടാവും.
ഉണ്ടാവും. അതെ അതെ.
ഇപ്പൊ കോൺഗ്രസിനകത്ത് ഗ്രൂപ്പ് എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയുടെ കാലം മുതലുള്ള ഗ്രൂപ്പ്, അത് വേറെ ഗ്രൂപ്പാണ്, ആശയപരമായ ഗ്രൂപ്പാണ്, ഇപ്പൊ ആമാശയപരമായ ഗ്രൂപ്പാണ് എല്ലാ പാർട്ടിയിലും.
അതെ, തീർച്ചയായും
ഇപ്പോഴത്തെ ഗ്രൂപ്പിസത്തിനൊന്നും ആശയപരമൊന്നുമല്ല, ആമാശയപരമാണ്, അധികാരപരമാണ്.
അധികാരപരമാണോ?
പക്ഷേ ഞാൻ പറയുന്നത് ഇതിലൊരാളെ സെലക്ട് ചെയ്യുമ്പോൾ ഒരു പാർട്ടി കാണേണ്ടത്, പാർട്ടി ഇത് കണ്ടിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അറിയാം. പാർട്ടി കാണേണ്ടത് ഇവരെ ആക്കുന്നതോടുകൂടി ഇത് പാർട്ടിക്ക് മുമ്പോട്ട് പോകാനുള്ള വഴിയാണോ, കൂടുതൽ ആക്സെപ്റ്റബിലിറ്റി ഇതുകൊണ്ട് കിട്ടുമോ? മൂന്നാളിൽ ഒരാളല്ലേ ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ആളെ ആക്കുമ്പോൾ ആക്സെപ്റ്റബിലിറ്റി കിട്ടുമോ? കൊച്ചിയിലെ കാര്യം, തൃശ്ശൂരെ കാര്യം എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ കണക്കാക്കുന്നത് കൊച്ചിയിൽ ഇത് advantage B U D F ആണെന്നാണ്.
ഓ,
അതിന് അതിന് അതിൻ്റെ ഇവിടുത്തെ ഇവിടുത്തെ ചരിത്രപരമായ കാരണങ്ങളുണ്ട്. ഞാനതിനെ അങ്ങനെയാണ് കാണുന്നത്. ഇപ്പൊ കൊച്ചി പോലൊരു മണ്ഡലം സി പി എം ആണ് കഴിഞ്ഞ തവണ സി കൊച്ചി ജയിച്ചത്. കൊച്ചിയിൽ പ്രധാനമായും രണ്ട് മതവിഭാഗക്കാർക്കാണ് മുൻഗണനയുള്ളത്. ഒന്ന് മറ്റേ ഇസ്ലാം മുസ്ലിം വിശ്വാസികളും, മറ്റൊന്ന് ലാറ്റിൻ കാത്തലിക്സും.
ലത്തീഫ് മുസ്ലിം കോർപ്പറേഷനകത്തോ?
അല്ല, കൊച്ചി മണ്ഡലം,
ആ കൊച്ചി മണ്ഡലം.
കൊച്ചി കൊച്ചി മണ്ഡലം,
കൊച്ചി മണ്ഡലം, കൊച്ചി കോർപ്പറേ കൊച്ചി എറണാകുളം മണ്ഡലം ഒരു വിഷയമല്ല. എറണാകുളം മണ്ഡലത്തിൽ യു ഡി എൽ ഡി എഫിന് പോലും പ്രതീക്ഷയില്ല.
ആ
ഇതിൽ തർക്കം വരാൻ പോണത് കൊച്ചി മണ്ഡലമാണ്. കൊച്ചി മണ്ഡലം പിടിക്കണമെങ്കിൽ ഷുവറായിട്ടും ഇപ്പം ചെല്ലാനം അടക്കമുണ്ടായിട്ടുണ്ട്. ചെല്ലാനത്താണ് യു ഡി എഫ് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് ചെല്ലാനമുണ്ട്, കൊച്ചിയുടെ പടിഞ്ഞാറൻ കൊച്ചി എന്ന് പറയുന്ന നമ്മൾ പറയുന്ന മണ്ഡലമുണ്ട്, പള്ളുരുത്തി അടക്കമുള്ള പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശങ്ങളിൽ ഏറ്റവും നന്നായി അവർക്ക് വോട്ട് കിട്ടാനുള്ള ഏറ്റവും സാധ്യതയുള്ള വിഭാഗം ഏതാ? ലാറ്റിൻ കാത്തലിക്കാണ്.
ലാറ്റിൻ കാത്തലിക്സ്.
സഭ, ഇത് ഈ ആളുകൾ പറഞ്ഞ മാതിരി സഭ വിളിച്ച് പറഞ്ഞിട്ട് ചെയ്യണതല്ല.
ഇതുണ്ട്. ഞാൻ പറഞ്ഞ തെരഞ്ഞെടുപ്പിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മതം നോക്കിയല്ലേ സ്ഥാനാർത്ഥിയാക്കണേ.
ഉം.
നിങ്ങൾക്ക് വേണമെങ്കിൽ ധർമ്മടത്തോ വേങ്ങരയോ ആരെ വേണമെങ്കിൽ വെക്കാം, തിരുരങ്ങാടിയിലാക്കാൻ മത്സരിച്ചിട്ടുണ്ട്, ചെയ്യാം. പക്ഷെ അതുപോലെ അല്ലല്ലോ കേരളത്തിലെ മിക്കവാറും മണ്ഡലങ്ങൾ. ഈ നിർണായകമായ മണ്ഡലങ്ങളിൽ നിങ്ങൾക്ക് എന്ത് അപ്പർ ഹാൻഡ് കിട്ടും എന്ന ചോദ്യം രാഷ്ട്രീയ പാർട്ടികൾ എടുക്കും.
അതെ അതെ,
ശരിയാണോ തെറ്റാണോ മതേതരത്വമാണോ മതരാജ്യമാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല.
ആളുകൾ പ്രാതിനിധ്യം ആഗ്രഹിക്കുന്നുണ്ട്.
പ്രാതിനിധ്യം ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇതിൽ ഇതുമായി ബന്ധപ്പെട്ടത് അപ്പോൾ ഇത് വേറെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ സി കെ ജാനുവിൻ്റെ യു ഡി എഫ് പ്രവേശം, സി കെ ജാനു എത്ര വോട്ട് കൊണ്ടുവരുന്നു എന്നുള്ളതല്ല. നിങ്ങൾ നോക്കൂ, കേരളത്തിൽ രണ്ട് മൂന്ന് മുന്നണികൾ, ഇപ്പോൾ എൻ ഡി എ പോട്ടെ, രണ്ട് മുന്നണികൾ എപ്പോഴെങ്കിലും ഒരു ആദിവാസി ദളിത് ഒരു സ്ത്രീ നേതാവായി ഒരു പാർട്ടി ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ നോക്കൂ, ആലോചിച്ച് നോക്കൂ.
ആ, ഇല്ല, പക്ഷെ ഒരു ആ
ആകെ ഗൗരിയമ്മ, അത് ആദിവാസിയല്ല, ദളിതുമല്ല, ഗൗരിയമ്മയുടെ നേതൃത്വത്തിലല്ലാതെ വേറെ ഏത് പാർട്ടി വന്നിട്ട് നിങ്ങൾ പറയൂ?
ആ അല്ല, കോൺഗ്രസ്സിൽ ആ കോൺഗ്രസ്സിൽ മന്ത്രി ഉണ്ടായിട്ടുണ്ട്,
നവോത്ഥാന കേരളമാണിത്. മന്ത്രിയല്ല ഞാൻ ചോദിച്ചേ, ഈ ഒരു പാർട്ടി, അതായത് ഒരു സ്ത്രീ, ഒരു ദളിത് അല്ലെങ്കിൽ ആദിവാസി നേതൃത്വം നൽകുന്ന, ഇപ്പം ഇവിടെ ബി എസ് പി ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അവരൊന്നും മുന്നണിയിൽ വന്നിട്ടില്ല.
പാർട്ടി ഉണ്ടായില്ല.
ഞാൻ കാണുന്നത് ജാനു എത്ര വോട്ട് കൊടുക്കുന്നോ നോക്കട്ടെ, യു ഡി എഫിന് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ പോവോ എന്തൊന്നുമല്ല എൻ്റെ വിഷയമല്ല. കേരളത്തിലെ രാഷ്ട്രീയ മുന്നണികളിൽ ആദ്യമായി ഒരു ആ ലീഡർഷിപ്പുള്ള, അപ്പൊ നാളെ മറ്റേ അവരുടെ വിളിച്ചു കൂട്ടുന്ന ഏകോപന സമിതിയിൽ ക്ഷണിതാവായിട്ടെങ്കിലും വരുന്നതാരാ? ജാനു അല്ലേ?
ജാനുവാണ്.
വേറെ ഏത് ഏത് ലീഡർഷിപ്പ് വന്നു
ജാനു ഒരു മെസ്സേജാണല്ലേ
അതെ.
ഞാൻ കാണുന്നത്?
കേരളത്തിൽ? കറക്റ്റ്,
അത് തന്നെ, അതാണ് തെരഞ്ഞെടുപ്പിൽ ഞാൻ കാണുന്നത്.
യെസ്.
തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിലെ പോസിറ്റീവായിട്ടുള്ള വശം ഞാൻ കാണുന്നത്, രാഷ്ട്രീയത്തിൽ പോസിറ്റീവായ വശം. അത് യു ഡി എഫിനോട്ട് കൂടുമോ എൽ ഡി എഫിനോട്ട് കൂടുമോ എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. പക്ഷെ ജാനു ഒരു പൊസിഷൻ കൊടുത്തിരിക്കുന്നു, ജാനു ഒരു പൊസിഷൻ എടുത്തിരിക്കുന്നു, ജാനുവിനെ അവരെടുത്തിരിക്കുന്നു. അപ്പൊ മാത്രമല്ല എൻ ഡി എ എന്നാണ് ജാനു വരുന്നത്, അതും വേറൊരു വേറൊരു മെസ്സേജാണ്, അത് കുറച്ചുകൂടി വേറൊരു മെസ്സേജുമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും അത് കുറച്ച് ഗുണം ചെയ്യും.
എൻ ഡി എയുടെ ഒരു ശക്തി പത്തോട്ടെങ്കിൽ പത്തോട്ട് ജാനുവിലോട്ടെങ്കിലും കുറയുമല്ലോ. ഞാൻ പറഞ്ഞ അത് വരും. അപ്പോൾ ഞാൻ കാണുന്നത് രാഷ്ട്രീയത്തിൽ ഇത് വേറൊരു തരത്തിലുള്ളൊരു ചലനമാണ്. ഇപ്പം സ്ത്രീകൾ അമ്പത്തിയാറ് ശതമാനമറ്റേ മെമ്പർമാരാണ്, അമ്പത്താറ് അമ്പത്തേഴ് ശതമാനം സ്ത്രീകളാണ്. ചെറിയ കാര്യമല്ല അത്, ചെറിയ കാര്യമല്ല. എനിക്ക് ഓർമ്മയുണ്ട് എൻ്റെ ചെറുപ്പത്തിൽ, ഇപ്പൊ കരുവന്നൂർ ബാങ്ക് നിൽക്കുന്നില്ലേ, അവിടെ ജനിച്ചു വളർന്ന ആളാണ് ഞാൻ. ഒറ്റ ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ പഞ്ചായത്തായിരുന്നു അത്, ഇപ്പം മുനിസിപ്പാലിറ്റിയോട് കൂടെ ആ പഞ്ചായത്ത്,
ഇപ്പം ആരോടും പറയണ്ട കരുവന്നൂർക്കാരനാണ്.
അല്ല കരുവന്നൂർക്കാരനെന്ന് ഞാൻ പറയാറുണ്ട്, അത് ഞാൻ ഞാൻ നാട്ടുകാരാണെന്ന് പറയും. അതുകൊണ്ടല്ല, അവിടെ മോസ്കോ എന്ന് പറയുന്ന പഞ്ചായത്താണ്, മോസ്കോ എന്നാ പഞ്ചായത്തിനറിയാം. അവിടെ ഒരു പന്ത്രണ്ട് സീറ്റിൽ പതിനൊന്ന് സീറ്റ് സി പി എം ജയിക്കും, എൽ ഡി എഫ് ഒന്നുമല്ല, C P M C P I ഒന്നും വേണ്ട, അവിടെ നമ്മൾ ജയിക്കും.
പാർട്ടി തന്നെ.
അങ്ങനെ സ്ഥല. ആ സ്ഥലത്ത് പതിനാല് സീറ്റൊക്കെയായിരുന്നു അന്ന്. അന്ന് പതിമൂന്ന് സീറ്റ് സി പി എം ജയിക്കുന്നു. അന്ന് ഞാനവിടെ ലോക്കൽ കമ്മിറ്റി ലോക്കൽ കമ്മിറ്റിയിലുണ്ട്. അവിടെ ഒരു ചർച്ച വന്നു, ഒരു ദളിത് സ്ത്രീ, അന്ന് ദളിത് സംവരണമൊന്നുമില്ല, ദളിത് സംവരണമുണ്ട്, ജനറൽ സീറ്റിൽ നിന്ന് ദളിത് സ്ത്രീ അവിടെ ജയിക്കുന്നു.
ശാരദാ കുഞ്ഞൻ, ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്, ജയിച്ചു.
ജയിച്ചു. ഏത് കാലത്ത്?
ഇത് ഞാൻ പറഞ്ഞ എഴുപത്തെട്ടില്.
ഓ, വലിയ റെക്കോർഡാണ്.
ആ ആ എന്നിട്ട് അവർ വളരെ സീനിയറാണ്. അവരുടെ ഭർത്താവ് കൊല ചെയ്യപ്പെട്ട ആളാണ്, പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷിയാണ്.
ആ
അവരെ ചെയർമാൻ ചെയർപേഴ്സൺ ആക്കണം നമ്മൾ ആവശ്യപ്പെട്ടു. അന്ന് സ്ത്രീ സംവരണമൊന്നുമില്ല. ഞാൻ വളരെ ശക്തമായിട്ട് അന്ന് ഞാൻ ഞാൻ ആവശ്യപ്പെട്ടു, അവരെ ആക്കിയേ പറ്റൂ. ഞങ്ങൾ കുറച്ച് പേര് ഇവിടുത്തെ സീനിയർ ലീഡേഴ്സൊക്കെ ഉണ്ട് പാർട്ടിയുടെ. അപ്പോൾ ഇവർക്ക് വിവരമില്ല, ഇവർക്ക് അറിവ് കുറവാണ്, അതൊന്നും നോക്കണ്ട. ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ദളിത് സ്ത്രീ ജനറൽ പഞ്ചായത്ത് പ്രസിഡന്റായി ജനറൽ വാർഡിൽ നിന്ന് ജയിച്ചു വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞേ അതൊരു അത് അതൊരു അതാണ് അതിൻ്റെ ശരിക്കും ഈ നേരത്തെ റെപ്രസെൻറ്റേഷൻ്റെ കാര്യം പറഞ്ഞില്ലേ.
ഓ അതെ അതെ.
ഇപ്പോൾ ഞാൻ ഇത് നമ്മൾ മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്, കേരളത്തിൽ പന്ത്രണ്ട് ശതമാനമില്ല നായന്മാർ, പത്ത് മന്ത്രിമാരിപ്പോൾ കേരളത്തിൽ നായരുണ്ട്.
ഉം. ഉം.
കേരളത്തിലിപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളുടെ അടുത്തും ഇപ്പോൾ ഈഴവർ കുറച്ചുള്ള സി പി എം ഉണ്ട്, നായന്മാരുള്ള കോൺഗ്രസ് ഉണ്ട്, കോൺഗ്രസിലും സി പി എമ്മിലൊക്കെ നായന്മാരുണ്ട്. ഇതിലെവിടെയാണ് ഈ ദളിതൻ?
ഉം.
ഇതിലെവിടെ ഈ ദളിതൻ?
നാമമാത്രമാണ് ഉണ്ട്.
സംവരണം. ഇപ്പോൾ ഒരു രാധാകൃഷ്ണൻ ഉണ്ട്, അയാളിപ്പോൾ ഡൽഹിക്കും പോയി, അല്ലെങ്കിൽ ഒരു കേളുണ്ട്, അതൊരു മന്ത്രിയാക്കണ ഒരാൾ വേണം. ഒരു തവണ യു ഡി എഫ് ജയിച്ചപ്പോൾ ആകെ ഒരു സ്ത്രീ ഉണ്ടായുള്ളൂ,
ജയലക്ഷ്മി,
വിജയ
ജയലക്ഷ്മി.
അതുകൊണ്ട് അവർ മന്ത്രിയായി.
അതുകൊണ്ടാക്കി.
ആ ഒരു ഭാഗ്യത്തിന് മന്ത്രിയെ. ഞാൻ പറഞ്ഞ അത് അത് തന്നെയാണ് ഈ വികേന്ദ്രീകൃത ജനാധിപത്യം എന്ന് പറയുന്നത്. എല്ലാ വിഭാഗക്കാർക്കും പ്രാതിനിധ്യം വരിക എന്നുള്ളതാണ്. അങ്ങനെ വരുന്നുണ്ടോ? ഞാനതിനെ മൊത്തത്തിൽ അങ്ങനെയാണ് കാണുന്നത്. അത് എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ എന്നുള്ളതല്ല. നാളെ എൽ ഡി എഫ് ചെയ്താലും ശരിയാണ്, യു ഡി എഫ് ചെയ്താലും ശരിയാണ്. ഈ അല്ലാണ്ട് ജാനു ജാനു എന്ന് പറഞ്ഞ വ്യക്തിയല്ല ഇതിൽ പ്രശ്നം. Janu represents a politics.
അതെ, അത് പക്ഷെ അത് ഈ ഈ സ്വത്ത് രാഷ്ട്രീയത്തിന് ഒരു വല്ലാത്ത സപ്പോർട്ട് കൊടുക്കുന്ന ഒരു നിലപാടല്ലേ നിലപാടല്ലേ പ്രശ്നം.
അതാണ് ഞാനിതിൽ കാണുന്നൊരു കാര്യം.
സി ആർ തന്നെ പലപ്പോഴും പല വിഷയങ്ങളും പറയുന്ന പോലെ.
അല്ല, സ്വത്വ രാഷ്ട്രീയം അല്ലാതെ ഞാനതിൻ്റെ സ്വത്വ രാഷ്ട്രീയം മാത്രമായിട്ട് കാണുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, എപ്പോഴാണ് C P M A K S ഉണ്ടാക്കിയതെന്ന് അറിയും?
അല്ല, എനിക്ക് ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയുണ്ട്, ചെങ്ങറ സമരം കഴിഞ്ഞതിന് ശേഷം.
ആ
ചെങ്ങറ സമരം നടക്കുമ്പോൾ ആ അല്ല മറ്റ് മുത്തങ്ങ സമരം നടക്കുമ്പോൾ ആദിവാസി ക്ഷേമ സമിതി ആ പി കെ എസ് ഉണ്ടാക്കിയത് ചെങ്ങറ സമരം നടക്കുമ്പോൾ.
ആ ശരി. ആ മുത്തങ്ങ സമരത്തിൽ
ആ അല്ല, ശരിയാണെന്നല്ല, അത് അതൊരു ഒരു സത്യമാണ്.
അത് ശരിയാണെന്ന് നമ്മൾ പറയണോ?
അവരവഗണിക്കപ്പെടുന്നു.
അതിന് ഇപ്പോൾ മുത്തങ്ങ സമരം ഉണ്ടായി, ചെങ്ങറ സമരം ഉണ്ടായി. അതിന് ഇടതുപക്ഷ പാർട്ടി പോലെ ഒരു ഒരു സി പി എം പോലെ ഒരു പാർട്ടി ചെയ്യേണ്ടത് അവർക്ക് വേണ്ടി വിഭാഗീയമായ ഒരു സംഘടന ഉണ്ടാക്കുകയാണോ, ചെങ്ങറ മുത്തങ്ങ ഇഷ്യൂ പരിഹരിക്കണോ?
അല്ല, അത് ചെയ്യാൻ അവർക്ക് പറ്റില്ല, അത് ചെയ്യാൻ അവർക്ക് പറ്റില്ല. അവരുടെ രാഷ്ട്രീയം പോയി, ആ രാഷ്ട്രീയം അവർക്ക് നഷ്ടപ്പെട്ടു.
അതാ പ്രശ്നം.
അപ്പം ഞാൻ അവിടെയാണ് ഇന്നിപ്പോൾ അങ്ങനെ ഒരു രാഷ്ട്രീയം ഇല്ല മാഷേ, ഞാനങ്ങനെ കാണുന്നില്ല. ഇന്നിപ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയം വലതുപക്ഷ രാഷ്ട്രീയം എന്നൊന്നുമില്ല. ഇന്നിപ്പോൾ ഉള്ളത് ഒരു തീവ്ര വലതുപക്ഷ രാഷ്ട്രീയവും ഒരു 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 എന്താ പറയുക അവിയൽ രാഷ്ട്രീയം.
യെസ്.
ആ രാഷ്ട്രീയത്തിൽ സ്വത്വ രാഷ്ട്രീയം പ്രധാനം തന്നെ. വേറെ അർത്ഥത്തിൽ പ്രത്യേകിച്ചും ആരുടെ സ്വത്വ രാഷ്ട്രീയം? മാർജിനലൈസ് ചെയ്യപ്പെട്ട ആളുകളുടെ അവിടെയാണ്. ഇപ്പം അതാ ഞാൻ ചോദിച്ചത്, ആദിവാസിക്ക് എത്ര ഒരു സംവരണ സീറ്റിൽ ജയിക്കുന്ന ഒരു എം എൽ എ ഉള്ളൂ ചരിത്രത്തിലൂടെ.
അപ്പം ആശ ഇപ്പം സി ആർ ഒരു ഇഷ്യൂ എന്താ വെച്ചാൽ ആശയപ്രധാനമല്ലെങ്കിൽ
ആശയമുണ്ടെന്നേ ഇതില്.
ദ്രൗപദി മുർമുവിനെ രാഷ്ട്രപതിയാക്കിയ പാർട്ടി അവരുടെ പൊളിറ്റിക്സ് ശരിയാണെന്ന് പറയേണ്ടി വരും.
അല്ലല്ല, ദ്രൗപദി മുർമുവിനെ പാർട്ടി ആക്കുന്നതല്ല രാഷ്ട്രീയം. അവിടെയാണ് അവർ ദളിതരോട് എന്ത് ചെയ്യുന്നു എന്നുള്ളത്, ആദിവാസികളോട് എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്.
അതെ.
ആദിവാസികളോട് ചെയ്യാത്തിടത്തോളം അവരില്ല. ഇപ്പോൾ ബി എസ് പിക്ക് പറ്റിയതെന്താ? ബി എസ് പിക്ക് തകർച്ച പറ്റിയതെന്താ? ബി എസ് പിയുടെ ഫോക്കസ് ദളി. പക്ഷെ ബി എസ് പി ഒരുപാട്, ഞാൻ ഇതൊക്കെ പറഞ്ഞാലും ബി എസ് പി ഒരുപാട് കാര്യം ചെയ്തതാ. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ഒരു ദളിത് വനിത മുഖ്യമന്ത്രിയാവുന്ന അടുത്തൊരു അമ്പത് കൊല്ലത്തിനത് ആലോചിക്കാൻ പറ്റുമോ?
ചിന്തിക്കാൻ പോലും പറ്റില്ല.
പറ്റുമോ? യു പിയിലായില്ലേ?
ആയി, എത്ര മുമ്പായി.
ആ,
അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണമെങ്കിൽ ശ്രീലേഖയെ പിടിച്ച് ഒരു സീറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് സംയമനത്തിൻ്റെ പാത സ്വീകരിക്കണം. ഇപ്പുറത്ത് ദീപ്തിയെ പിടിച്ച് ഇതേ പാത സ്വീകരിക്കണം. ഇനി തൃശ്ശൂരിൽ അത് സംഭവിക്കുമെന്നറിയില്ല. എന്തായാലും ജാനും കൂടി യു ഡി എഫിലേക്ക് വന്നതോടുകൂടി എന്തായാലും നിയമസഭയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് ജാനു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കല്ലേ.
എനിക്ക് തോന്നുന്നു മുഖ്യധാര നമ്മുടെ മുഖ്യധാര മുന്നണികളിലൊന്നും ദളിത് പ്രാതിനിധ്യം കുറവാണ് എന്നുള്ളതിലേറെ ദളിത് സ്ത്രീകൾ ലീഡർഷിപ്പിൽ ഒട്ടുമില്ല.
ഇല്ലാന്ന് ഇല്ലാന്നേ, അതാണ് പ്രശ്നം.
ആ ഒരു പ്രശ്നമുണ്ട്.
ഇവർ കൊണ്ടുവരുന്ന ആളല്ലേ. ഇപ്പൊ കോൺഗ്രസ് കൊണ്ടുവരുന്നു, സി പി എം കൊണ്ടുവരുന്നു, അതല്ല രാഷ്ട്രീയം. ഇപ്പൊ സംവരണത്തിന്റെ കാര്യത്തിൽ ഞാനിപ്പോൾ നമ്മൾ നീണ്ടുപോകാൻ പാടില്ല. ഡോക്ടർ അംബേദ്കർ എടുത്ത വളരെ കൃത്യമായ നിലപാടുണ്ട്. ഗാന്ധി അംബേദ്കർ തമ്മിലുള്ള തർക്കത്തിലുള്ള പ്രധാനം ചുരുക്കി പറഞ്ഞ എങ്ങനെയാണ്, ദളിത് ആളുകൾക്ക് ദളിത് വോട്ട് ചെയ്യണം അംബേദ്കർ പറഞ്ഞു.
പ്രത്യേക മണ്ഡലങ്ങൾ
പ്രത്യേക മണ്ഡലങ്ങൾ വേണം, സംവരണ മണ്ഡലങ്ങൾ വേണം. സംവരണ മണ്ഡലം എന്ന് പറഞ്ഞാൽ കേവലം ഇതല്ല, ദ്വയാംഗ മണ്ഡലം കേരളത്തിലുണ്ടായിരുന്നല്ലോ അമ്പത്തേഴ്.
ഉണ്ടായിരുന്നുണ്ട്.
ഈ ദ്വയാംഗ മണ്ഡലം എന്തുകൊണ്ടാ കാര്യം? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, എറണാകുളം ജില്ലയിൽ കുന്നത്തുനാട് സംവരണ മണ്ഡലം ആലോചിച്ചു. കുന്നത്തുനാട്ടിലെ ഭൂരിപക്ഷ വോട്ടർമാരാരാ? എസ് സി എസ് ടി അല്ല
അല്ല
അല്ല അല്ലല്ലോ.
അല്ല അല്ലേ?
ആ പന്ത്രണ്ടോ പതിനഞ്ച് ശതമാനം ഉണ്ടാവും, ബാക്കി എൺപത്തി ശതമാനം വോട്ടാരുടെയാ. അവിടെ നിൽക്കുന്ന ജയിക്കുന്ന സ്ഥാനാർത്ഥി കോൺഗ്രസ് ആവട്ടെ, മാർക്സിസ്റ്റ് ആവട്ടെ, വേറെ ബി ജെ പി ആവട്ടെ, ആരുടെ താല്പര്യം സംരക്ഷിക്കണം?
ഈ വോട്ടറുടെ താല്പര്യം ഭൂരിപക്ഷത്തിൻ്റെ.
ആ ആ അപ്പൊ he doesn't represent Dalit. അതാണ് അംബേദ്കർ പറഞ്ഞത്. അംബേദ്കറുടെ രാഷ്ട്രീയം, ഗാന്ധി പിന്നെ അത് സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പ് അത് പോട്ടെ, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് നിങ്ങൾ തീരുമാനിച്ചോ എന്ന് പറഞ്ഞതാ, അത്രേ ഉള്ളൂ കാര്യം. ഗാന്ധി അപ്പം ചർച്ച ചെയ്യണ്ട, സ്വാതന്ത്ര്യം കിട്ടിയ അംബേദ്കറിലെ നിയമം ഉണ്ടാക്കണം, ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞതാ, അത്രേ ഉള്ളൂ കാര്യം. ഞാൻ പറഞ്ഞത് ഈ റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നത് കേവലം ഒരു ആളെ വെക്കലല്ല, അവരുടെ അധികാരത്തിലെ റെപ്രസെൻറ്റേഷനാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. അത് ഈ ജനപ്രതിനിധി സഭകളിൽ മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടികളിലും അത് വലിയ പരിശോധന നടക്കേണ്ടതുണ്ട് അല്ലേ?
Yes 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 yes.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.